ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലൻ സൂത്രവുമായിട്ടാണ്. ഒരു കാർഡ്ബോർഡ് പീസും തുണി പീസും മൂടിയുമാണ് വേണ്ടത്. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് സൂപ്പറാണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ കുഞ്ഞു സൂത്രം ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുപോലത്തെ ഒരു കുഞ്ഞു മൂടിയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. സാധാ നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടല്ലോ, 7 അപ്പ് മിനറൽ വാട്ടറൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ബോട്ടിലിൻ്റെ മൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഈ വലിയ മൂടി നമുക്ക് വേണ്ടത് റൗണ്ട് ഷേപ്പ് വരച്ചെടുക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ ഉപയോഗം നമുക്കില്ല. ഫസ്റ്റ് തന്നെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കാർഡ്ബോർഡ് പീസിൽ മൂടിയുടെ റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുത്ത് അത് കട്ട് ചെയ്തെടുക്കാം. നമ്മളെടുത്ത കുഞ്ഞു മൂടിയിൽ നിന്നും കുറച്ച് വലുപ്പമുള്ള മൂടി എടുക്കണേ. ഇനി എടുത്തു വെച്ചിരിക്കുന്ന തുണി പീസ് എടുത്ത് നിവർത്തിയിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ കാർഡ്ബോർഡ് പീസും കൂടി വെച്ച് കൊടുത്ത് കവർ ചെയ്തെടുക്കണം. കാർഡ്ബോർഡ് പീസ് കവർ ചെയ്തെടുക്കാൻ വേണ്ടി നമുക്ക് ബാലൻസ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നാല് സൈഡും കട്ട് ചെയ്തെടുക്കാം. തുണി പീസ് കുറച്ച് മാത്രം മതി. ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. തുണി എടുക്കുമ്പോൾ കുറച്ച് ഭംഗിയുള്ള തുണി നോക്കി എടുക്കണേ. പഴയത് മതി, നമുക്ക് പുതിയ തുണി തന്നെ വേണമെന്നില്ല. ഇനി ആ തുണിയുടെ സെയിം കളർ നൂല് തന്നെ സൂചിയിൽ കൊരുത്തെടുക്കാം. അതിനുശേഷം ആ തുണി കാർഡ്ബോർഡ് പീസിൽ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്ത് അതിൻ്റെ ആ എൻഡ് ഭാഗമുണ്ടല്ലോ അതെല്ലാം കൂടി ചുരുട്ടി ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം സൂചി നൂലും കൊണ്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫസ്റ്റ് 3-4 സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ആ നൂല് കൊണ്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. അതിനുശേഷം വീണ്ടും സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇളകി പോകാതെ നല്ല ബലത്തിന് തന്നെ ഇരിക്കും. ലോക്കിട്ട് കൊടുത്ത് വേണം സ്റ്റിച്ചിട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ബാലൻസുള്ള നൂലും ചുരുട്ടി കൊടുത്തപ്പോഴുള്ള ബാലൻസുള്ള തുണി ഭാഗവും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുഞ്ഞുമൂടി ചുരുട്ട് പോർഷനിൽ ഇതുപോലെയാണ് വെച്ച് കൊടുക്കാനുള്ളത്. കണ്ടോ, ദാ ഇവിടെയാണ് വെച്ച് കൊടുക്കാനുള്ളത്. ചുരുട്ട് പോർഷൻ കണ്ടോ. ഇനി മൂടിയിലും തുണി പീസ് കവർ ചെയ്തെടുക്കണം. കാർഡ്ബോർഡ് പീസിൽ കവർ ചെയ്ത് കൊടുത്ത സെയിം തുണി തന്നെ ഈ മൂടിയിലും കവർ ചെയ്തെടുക്കാനുള്ളത്. ദാ ഇതുപോലെ കുഞ്ഞു പീസായി തുണി കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ മൂടി വെച്ച് കൊടുത്ത് കവർ ചെയ്ത് കൊടുത്ത് ചുറ്റിയെടുക്കാം. ബോട്ടിൽ അടച്ചു കൊടുക്കുന്ന മൂടിയുടെ ഉൾഭാഗത്തായിട്ടാണ് തുണി പീസിൻ്റെ എൻഡ് ഇതുപോലെ ചുരുട്ടിയെടുക്കേണ്ടത്. അങ്ങനെ ചുറ്റിയെടുത്തതിന് ശേഷം ബാലൻസുള്ള തുണി പീസ് കട്ട് ചെയ്ത് മാറ്റി കൊടുത്ത് കാർഡ്ബോർഡ് പീസ് സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ ഇതും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ബാലൻസുള്ള തുണി പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്ത് നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് ഒട്ടിച്ചെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി.
ഞാനിപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടിയിൽ തുണി കൊണ്ട് ചുറ്റി കൊടുത്ത ആ ചുറ്റിയ പോർഷനാണ് കാർഡ്ബോർഡ് പീസിലോട്ട് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. കാർഡ്ബോർഡ് പീസിന്റെയും മൂടിയുടെയും ചുറ്റിയ പോർഷനുകൾ തമ്മിലാണ് ചേർത്ത് വെച്ച് കൊടുത്ത് ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് നല്ല നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ക്ലിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതുകൊണ്ട് ഒരു ഹെയർ ക്ലിപ്പാണ് ഉണ്ടാക്കുന്നതെന്ന്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു അലിഗേറ്റർ ക്ലിപ്പാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് തരം ക്ലിപ്പും എടുക്കാം. സ്റ്റോണും ഫ്ലവറൊക്കെ ഇളകിപ്പോയ ഒരു പഴയ ക്ലിപ്പ് എടുത്താലും മതി. ഇനി നമുക്ക് ക്ലിപ്പിൻ്റെ മുകളിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഒരു കിടുക്കാച്ചി Hair clip ready ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ബലത്തിന് തന്നെ ഇരിക്കുന്നുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഒരു കുഞ്ഞു പീസ് കാർബണും തുണിയും മൂടിയും ഇല്ലാത്ത ഒരു വീടും എല്ലാം ആക്രികൾ കൊണ്ട് തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്.
കാണില്ല.
അതുപോലെ തന്നെ ഇത് ഈസി ആയിട്ട് കുഞ്ഞു മക്കൾക്ക് പോലും ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ കടയിൽ നിന്നൊന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യവുമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ ഇഷ്ടമായോ ഇല്ലേ എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കൂടി ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.